മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇത് എല്ലാ നീതി ആഗ്രഹിക്കുന്ന മനുഷ്യരുടെയും വിജയമാണ്, മലയാള സിനിമാ ഇൻഡസ്ട്രിയുടെ വിജയമാണ്, ഓരോ പുരുഷന്റെയും വിജയമാണ്. രണ്ട്, ഈ പരാതിക്കാരി എത്ര തവണ മൊഴി മാറ്റി. ആദ്യം പറഞ്ഞത് നിള തിയേറ്ററിൽ വെച്ച് വെർബൽ അബ്യൂസ് ചെയ്തു, വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്നാണ്. പിന്നീട് പറഞ്ഞു സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ചതാണ് അബ്യൂസ്. പിന്നീട് കോടതിയിൽ വന്നപ്പോ അത് മസ്കറ്റ് ഹോട്ടലിനുള്ളിൽ വെച്ച് റേപ്പ് എന്നായി. അപ്പൊ നിള തിയേറ്ററിൽ വെച്ച് വെർബൽ അബ്യൂസ് ചെയ്തത് എങ്ങനെയാണ് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റേപ്പായി മാറുന്നത്? നിരന്തരം മൊഴി മാറ്റിയത് ശരിയാണോ? സ്റ്റെർലിംഗ് വിറ്റ്നസ് ആയിരിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നത് പെൺകുട്ടിയുടെ മൊഴി മാത്രം മതി ഒരു പുരുഷനെ ശിക്ഷിക്കാൻ, വേറെ തെളിവ് പോലും വേണ്ട. പക്ഷേ ആ മൊഴി സ്റ്റെർലിംഗ് വിറ്റ്നസിന്റെ ആയിരിക്കണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഈ വ്യക്തിയുടെ മൊഴിക്ക് എന്തെങ്കിലും കൺസിസ്റ്റൻസി ഉണ്ടോ? മൂന്ന്, 14 പേർക്കെതിരെ വേറെ പരാതി കൊടുത്തിട്ടില്ലേ? ആ 14 പരാതിയും വേറെ വേറെ നേച്ചറുള്ള പരാതി. അത് ഏത് വർഷം കൂടിയാണ്? 2016 എന്ന വർഷത്തിലാണ് ശ്രീ സിദ്ദിഖിന്റെ കാര്യം പറയുന്നത്. ആ വർഷത്തിലാണ് ഈ പെൺകുട്ടിയെ അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്ന കാരണം കൊണ്ട് ചൈനയിൽ നിന്ന് പുറത്താക്കുന്നത്. ബാക്കി 30 പെൺകുട്ടികൾ നമ്മുടെ ഈ പരാതിക്കാരിക്കെതിരെ എഴുതിയിട്ട പരാതി കൊടുക്കുകയും അവിടെ ഈ വ്യക്തി മോശകരമായ രീതിയിൽ ജീവിച്ചതാണ്. അശ്ലീല വീഡിയോ തന്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ വ്യക്തിയെ ചൈനയിലെ വേസ്റ്റ് ഗാങ് യൂണിവേഴ്സിറ്റി പുറത്താക്കിയതും കൂടെയാണ്. മറുഭാഗത്ത് സിദ്ദിഖുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു പെറ്റി കേസ് പോലുമില്ല. സിദ്ദിഖ് നമ്മുടെ എല്ലാം മുമ്പിൽ 30-40 വർഷങ്ങളായി ഏറ്റവും സംശുദ്ധമായ ജീവിതം നയിക്കുന്ന സോഫ്റ്റ് സ്പോക്കണായ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ഒരു വ്യക്തിയാണ്. ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൂടാത്തത്? ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇപ്പം ബാലചന്ദ്ര മേനോൻ സാറിന് എതിരെ വന്നു, നാളെ എനിക്കെതിരെ വരാം, വേറൊരാൾക്കെതിരെ വരാം. ഇവിടത്തെ പുരുഷനെതിരെ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അയാൾ ജയിലിൽ പോകേണ്ട ദുരവസ്ഥ ഉണ്ടാകരുത്. നമ്മളുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരിമാരുടെ ഭർത്താവ്, ഇവരെല്ലാം ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ആ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൂടാ. ഒരുപാട് ശരിയായ ആൾക്കാരുണ്ട് പരാതി കൊടുക്കുന്ന പെൺകുട്ടികളിൽ, അവരെ ബഹുമാനിക്കണം. അവർക്കുകൂടി അപമാനമാണ് ഈ വ്യാജ പരാതിക്കാർ. യഥാർത്ഥത്തിൽ ശരിയായ സത്യസന്ധതയുള്ള മീറ്റൂനും കൂടെ എതിരാണ് ഈ വ്യാജ മീറ്റൂകൾ. നിവിൻ പോളിയുടെ കേസ് നമ്മൾ കണ്ടു. ആ ഒക്ടോബർ 15, 16-ന് തന്നെ റേപ്പ് ചെയ്തു ദുബായിലെന്ന് പറഞ്ഞു. അപ്പം നിവിൻ പോളി കൊച്ചിയിലായിരുന്നു. ഈ കുട്ടിയോട് ഇത് ചോദിച്ചപ്പോൾ ഞാൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് പറഞ്ഞതാണെന്ന് ആലോചിച്ച് നോക്കണം. ഉറക്കപ്പിച്ചിൽ റേപ്പ് ചെയ്ത ഡേറ്റ് പറഞ്ഞതാണെന്ന്. ഉറക്കപ്പിച്ച് എപ്പോഴാണെന്നറിയാമോ? വൈകിട്ട് 7 മുതൽ 9 വരെ പ്രൈം ടൈം ടിവിയിൽ ഞാൻ കൂടി ഇരിക്കുന്ന ചാനൽ ചർച്ചയിൽ ഈ വ്യക്തി പറഞ്ഞതാണ് 15, 16-ന് പീഡിപ്പിച്ചു എന്ന്. നിവിൻ പോളിയുടെ കയ്യിൽ ബില്ലുണ്ട്, നിവിൻ പോളിയെ കണ്ട നൂറുകണക്കിന് ആൾക്കാരുണ്ട്, വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. അപ്പോ പതുക്കെ പ്ലേറ്റ് മാറ്റുക, വേറെ ഒരു ഡേറ്റിലായിരിക്കുമെന്ന്. ഉറക്കപ്പിച്ചിൽ റേപ്പ് ചെയ്ത ഡേറ്റ് വരെ മാറ്റിയെന്ന് കള്ളം പറയാൻ മടിയില്ലാത്ത മുകേഷിന് സ്മൈലി അയക്കുകയും 25,000 രൂപ അയക്കുക ചോദിക്കുകയും 1 ലക്ഷം രൂപ ചോദിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് പിന്നീട് മുകേഷ് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്തത്.
മകളും മറ്റേ ലേഡി പറയിച്ചാൽ മതി. കവർ കൊടുത്താൽ രാഹുൽ ഞാനോട് പറഞ്ഞോളാം.
വ്യാജ ഡോക്ടറേറ്റ് എടുത്ത് കൊണ്ടുപോകുന്ന ആളാണ് ജയസൂര്യക്കെതിരെ പരാതി നൽകിയത്. ഈ പരാതിക്കാരുടെ എല്ലാം അടിസ്ഥാനം പലപ്പോഴും വ്യക്തിവിരോധം തീർക്കുക, കാശ് മേടിക്കുക, പബ്ലിസിറ്റി ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങളാണെന്ന തിരിച്ചറിവ് നമ്മുടെ കേരളീയ സമൂഹത്തിന് വരണം.